Ayyappa Hare Ayyappa പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം.
മണ്ഡലകാലത്തിന് തുടക്കം കുറിച്ച് ഭഗവാന്റെ തിരുനട ഇന്ന് വൈകുന്നേരം തുറന്നു. നിയുക്ത Sabarimala മേൽശാന്തിയെ ക്ഷേത്രം തന്ത്രി ശ്രീകോവിലിലേക്ക് ആനയിച്ചു. മണ്ഡലകാലം എന്നത് Sabarimala തീർത്ഥാടനത്തിന്റെ സമയമാണ്. ഇത് വൃശ്ചികമാസം ഒന്നാം തീയതി തുടങ്ങി ധനുമാസം പതിനൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ കാലയളവാണ്. നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ ഒരാൾ അയ്യപ്പ ദർശനത്തിന് യോഗ്യനാകൂ. കറുപ്പ് അല്ലെങ്കിൽ കടും നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇരുമുടി കെട്ടുമേന്തി പതിനെട്ട് പടികൾ കയറി ഭഗവാന്റെ വാസസ്ഥലമായ Sabarimala യിൽ എത്തണം. വ്രതാനുഷ്ഠാന കാലത്ത് ഭക്തർ ആത്മീയ ജീവിതം നയിക്കണം. ലളിതമായ സസ്യഭക്ഷണം കഴിക്കണം. മുദ്രമാല ധരിച്ചാണ് വ്രതം ആരംഭിക്കുന്നത്. വ്രതാനുഷ്ഠാനകാലത്ത് ഭക്തർ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് Ayyappa Swami യെ ഭജിച്ച് ശരണം വിളിക്കണം. വൈകിട്ടും ഈ രീതി തുടരണം. വ്രതമെടുക്കുന്ന കാലയളവിൽ മുടിയും നഖവും വെട്ടരുത്. സ്വാമി മന്ത്രങ്ങൾ പതിവായി ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഈ കാലയളവിൽ ലൗകിക സുഖങ്ങളെല്ലാം വെടിയണം. നാൽപ്പത്തൊന്ന് ദിവസത്തിലുടനീളം ശാന്തത പാലിക്കണം. മുദ്രമാല ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ദൈവവുമായി ഒന്നാകാനുള്ള യാത്ര ആരംഭിക്കുന്നു എന്നാണ് വിശ്വാസം. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം ഭക്തനെ മനുഷ്യനിൽ നിന്ന് ദൈവത്തിലേക്ക് മാറ്റുന്നു. Sabarimala തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്ന ഓരോ ഭക്തനെയും ഭഗവാന്റെ അവതാരമായി തന്നെ കണക്കാക്കുന്നു. Sabarimala തീർത്ഥാടനം ആദ്യമായി നടത്തുന്ന ഭക്തനെ കന്നി അയ്യപ്പൻ എന്നാണ് വിളിക്കുന്നത്. കന്നി എന്നത് മലയാളത്തിൽ ആദ്യമായി എന്ന അർത്ഥത്തിലാണ്. Sabarimala യിൽ പതിനെട്ടാം പടി കയറി ചെല്ലുന്ന അയ്യപ്പന്മാരെ Sabarimala അയ്യപ്പൻ സ്വീകരിക്കുന്നത് തത്വമസി എന്ന ദൈവവും മനുഷ്യനും ഒന്നാണെന്ന അറിവ് നൽകുന്ന വാക്കുകൊണ്ടാണ്. ജാതിമത ഭേദമന്യേ ആർക്കും പ്രവേശിക്കാവുന്ന അമ്പലമായ Sabarimala യിൽ വരുന്നവരെല്ലാം അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളുമാണ്. പതിനെട്ടാം പടി കയറി ചെല്ലുമ്പോൾ പ്രവേശന കവാടത്തിന് മുകളിൽ എഴുതിയിരിക്കുന്നത് പോലെ തത്വമസി, അത് നീയാകുന്നു. ദേവനും ഭക്തന്മാരും തമ്മിൽ വ്യത്യാസം ഇല്ല, എല്ലാവരും ഒരേ ചൈതന്യം തന്നെ.
Sabarimala മാളികപ്പുറം മേൽശാന്തിയുടെ അവരോധന ചടങ്ങ്. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണം ഹരിഹരസുതനേ സ്വാമി അയ്യപ്പ. ശരണം ഹരിഹരസുതനേ സ്വാമി അയ്യപ്പ. യാത്രയിൽ ഈ യാത്രയിൽ ഗുരുവാകുമയ്യപ്പ. മുദ്ര നൽകുക, മുടി മുറുക്കുക, കെട്ടു താങ്ങുക അയ്യനയ്യപ്പ, സ്വാമി അയ്യനയ്യപ്പ.